എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പോൾ thiruvathira chothi chathayam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം വരാനുള്ള വഴിപാടും കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു കാര്യമാണ്, സാമ്പത്തികമില്ലെങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല. അതായത് ഇന്നത്തെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അവർക്ക് ഒരു വീട്ടിൽ നൂറ് കൂട്ടം പ്രശ്നമാണ്. ഒരു വീട്ടിൽ ഒരു വ്യക്തിയെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ ആശ്രയിച്ചിരുന്ന ഒത്തിരി പേരുണ്ട്. ആഴ്ചയിൽ അയൽക്കൂട്ടത്തിലുള്ള എന്താ പറയുക കടങ്ങൾ. ഒരു വ്യക്തിക്ക് മുപ്പതിനായിരം രൂപ സാലറി ഉണ്ടെങ്കിൽ വീട് നോക്കണം, കുട്ടികളുടെ പഠനം കാര്യങ്ങൾ, അതേപോലെ തന്നെ സ്കൂളിലെ fees, bus fees, tuition fees, നമ്മുടെ മൊബൈലിൽ പൈസ ചാർജ് ചെയ്യണം, കറണ്ട് ബില്ല്, വെള്ളം, അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പം ഈ വ്യക്തിക്ക് ചിലവുകൾ കൂടുന്ന കൂടി കൂടി വരുമ്പോഴത്തേക്ക് എന്താ പറയുക, സാലറിയിൽ നിന്ന് തികയാതെ വരും. അങ്ങനെ ഈ നക്ഷത്രക്കാർ പല ആൾക്കാരിൽ നിന്നും ചെറിയ ചെറിയ ചില്ലറകൾ കടം വാങ്ങും. അപ്പം അടുത്ത മാസം കൊടുക്കാന്ന് പറ കൊടുക്കാന്ന് പറഞ്ഞിരിക്കും, പക്ഷെ വീണ്ടും പിന്നത്തെ മാസം ആകുമ്പോഴത്തേക്ക് ഇതിൽ കൂടുതൽ നഷ്ടങ്ങൾ സംഭവിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഏകദേശം ഈ നക്ഷത്രക്കാർക്ക് പറഞ്ഞ ഭാഗ്യങ്ങളെ കിട്ടുമെങ്കിലും കടം കൊണ്ട് വരും. അപ്പം കടബാധ്യതകൾ വരാതിരിക്കാനും നിലവിൽ കടമുള്ളവർക്ക് സാമ്പത്തിക ലാഭത്തിലൂടെ എങ്ങനെ നമുക്ക് മാറ്റാം. ഞാനൊരു കാര്യം വീണ്ടും പറയുകയാണ്, നമ്മൾ ജോലിക്ക് പോകാതെ എത്ര പൂജകളും മന്ത്രങ്ങളും അർച്ചനകളും ഒക്കെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്ന സാമ്പത്തിക നഷ്ടം വരാതെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും അർച്ചനകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയുള്ള, അതായത് thiruvathira chothi chathayam നക്ഷത്രക്കാർക്കുള്ള വഴിപാടും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതിനെ നമ്മൾ ഒരു വർഷക്കാലം അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഗണപതി ഹോമം കഴിക്കുക. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന കാര്യമാണ്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി എണ്ണ കൊടുക്കാതെ, ഇല്ലെങ്കിൽ ആ വീട്ടുകാരായിട്ട് പിണക്കമാണെന്ന് അവിടെ പോകുന്നില്ല എന്ന് വിചാരിക്കരുത്. അത് ഏറ്റവും വലിയ ഒരു തെറ്റാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് കിടക്കുന്ന ക്ഷേത്രമാണ് നമുക്ക് ഏറ്റവും വലിയ വിലപ്പെട്ടത്. കാവുണ്ടെങ്കിൽ അവിടെ ഒരു തിരി എണ്ണ നമ്മുടെ വകയായിട്ട് കൊടുത്തിരിക്കണം. ചില ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തും വഴക്കാന്ന് വിചാരിച്ചിട്ട് അവരുടെ കാവി പോകത്തില്ല, അവിടെ പരിപാടികൾ ഇല്ലെങ്കിൽ അവിടെ തളിച്ചൂട് നടക്കുമ്പോഴത്തേക്ക് ഇവർ മാറി നിൽക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാതെ ആ ദൂരെ ദൂരെ ക്ഷേത്രത്തിൽ പോയിട്ട് എന്ത് പ്രയോജനം? അവിടെ ഇരിക്കുന്ന ആൾ തന്നെയല്ലേ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് വീടിൻ്റെ അടുത്താണ്. പിന്നെ അതേപോലെ തന്നെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ഈ പറയുന്ന നക്ഷത്രക്കാർ കുടുംബക്ഷേത്രത്തിൽ പോകാതിരിക്കരുത്. അച്ഛൻ വഴി അമ്മ വഴി കുടുംബദേവതയെ പോയി മാസത്തിൽ എനിക്ക് രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും കുടുംബദേവതയെ പ്രീതിപ്പെടുത്തേണ്ട വളരെയധികം അത്യാവശ്യമാണ്. ഈ കുടുംബദേവതകളെ പ്രീതിപ്പെടുത്താതിരിക്കുമ്പോഴാണ് നമുക്ക് ജാതകത്തിലെ ഭാഗ്യങ്ങൾ ലഭിക്കാതെ വരുന്നത്. നമ്മൾ വീണ്ടും സാമ്പത്തിക നഷ്ടമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സാമ്പത്തിക നഷ്ടം വരാതിരിക്കാനുള്ള വഴിപാടുകളാണ് ചെയ്യുന്നത്. അപ്പോൾ thiruvathira chothi chathayam നക്ഷത്രക്കാർ ഒരു വർഷക്കാലം മാസത്തിൽ പക്കപ്പെരുന്നാൾ വരുന്ന ദിവസം ദുർഗാക്ഷേത്രത്തിൽ ദുർഗാപൂജ നടത്തുക. അപ്പോൾ ഈ ദുർഗാപൂജയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാധിച്ചിരുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷങ്ങൾ, അതായത് നെഗറ്റീവപരമായത് നമുക്കുണ്ടാകുന്ന മടി കാര്യങ്ങൾ, അതായത് ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ ജോലിക്ക് പോകാൻ മടി ഉണ്ടാകുന്നത്, ഈ ആൾക്കാരുടെ കണ്ണ് ദോഷം, പ്രാക്ക് ദോഷം, അതൊക്കെ ഈ ദുർഗാ പൂജയിലൂടെ നമുക്ക് മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. നമുക്ക് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ലക്ഷ്മി ദേവിക്ക്, അതായത് ദുർഗ ഉള്ളിടത്ത് തന്നെ ശ്രീസുക്ത മന്ത്ര പുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുക ഈ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ ഇത് മാസം ചെയ്യേണ്ടതാണ് പക്കനാൾ വരുമ്പോഴത്തേക്ക് ഈ ദുർഗാ പൂജ. പിന്നെ ഈ ശ്രീസുക്ത പുഷ്പാഞ്ജലി ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ച ചെയ്യുക. ആരും ഈ വഴിപാട് ജോലി കളഞ്ഞ് ചെയ്യേണ്ട. കാരണം ജോലി കളഞ്ഞ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണെന്ന് പറയുന്നത്, നമ്മൾ ഒരു ദിവസത്തെ പൈസ വീണ്ടും നഷ്ടം വരും. ജോലിക്ക് പോകുന്ന ഭക്തജനങ്ങൾ നാളെ വരാൻ നോക്കിയിരിക്കേണ്ട. പറ്റാത്തവർ ഞായറാഴ്ച ദിവസം ഈ വഴി പറഞ്ഞ വഴിപാട് ചെയ്താൽ മതി. അഥവാ ജോലിക്കും പോകാൻ വഴിപാടും ചെയ്യുന്ന പറഞ്ഞ ഭക്തജനങ്ങൾ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ശ്രീസുക്ത മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യുക. ഒപ്പം ശ്രീസുക്ത മന്ത്ര പുഷ്പാഞ്ജലിക്ക് ചാർജ് കൂടുതലാണെങ്കിൽ അർച്ചന ചെയ്താൽ മതി. ചില ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി എന്ന് പറയുമ്പോൾ പായസമൊക്കെ കാണും, അപ്പോൾ അതനുസരിച്ച് ചാർജ് കൂടുതലായിരിക്കും. അപ്പോൾ ശ്രീസുക്ത മന്ത്ര അർച്ചന ചെയ്താൽ മതി. അർച്ചന ചെയ്തിട്ട് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് കൊണ്ടുവെക്കും. ഓഫീസിലൊക്കെ ആണെങ്കിൽ നമ്മൾ വണ്ടിക്കകത്ത് വെച്ചാൽ അല്ലെങ്കിൽ വീട്ടിൽ വരാം. നമ്മുടെ സ്വന്തം സ്ഥാപനമാണെങ്കിൽ ആ പ്രസാദം കൊണ്ടുവന്ന് ശ്രീസുക്തത്തിൻ്റെ പ്രസാദം കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഈ ഒരിക്കലും ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മറ്റുള്ളവരിൽ നിന്നും കടങ്ങൾ അധികമായിട്ട് മേടിക്കേണ്ട വരത്തില്ല. ഉള്ള കടങ്ങൾ നമ്മൾ ജോലി ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് അനാവശ്യമായ നഷ്ടങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകത്തില്ല. നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ സന്തോഷം സമാധാനമൊക്കെ കിട്ടും. ഒപ്പം തന്നെ നമ്മുടെ ജോലിയിൽ പുരോഗതികൾ കണ്ട് നമുക്ക് അടുത്ത ജോലിയിലേക്കുള്ള ഓഫറുകൾ വരും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് കച്ചവടത്തിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കും. പുതിയ പുതിയ ബിസിനസ്സുകൾ നമ്മളെ തേടി വരും. അപ്പോൾ അതിനൊക്കെ എന്ത് വേണം? സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ വേണം, അല്ലേ? സാമ്പത്തിക ലാഭം സാമ്പത്തിക ലാഭം വരാൻ വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ നക്ഷത്രക്കാർക്കുള്ള പരിഹാര കാര്യങ്ങളായിട്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓൺലൈൻ വഴി ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിക്കുക, വാട്സപ്പ് മുഖാന്തരം പറഞ്ഞു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ശ്രീസുക്ത മന്ത്ര അർച്ചന ചൊവ്വ വെള്ളി ചെയ്യുക. ദുർഗാപൂജ മാസത്തിൽ ഒരു തവണ ചെയ്യുക. പക്ഷേ ഈ ദുർഗാപൂജ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഈ എപ്പോഴാണോ കൊടുക്കേണ്ടത്, തിരുമേനി എനിക്ക് പ്രസാദം മേടിക്കേണ്ട വരുന്ന സമയം ഒന്ന് ചോദിക്കുക. നമ്മൾ ഈ ദുർഗാപൂജ ചെയ്ത് നമ്മുടെ വീട്ടിൽ വേണം ഈ ഒരു പ്രസാദം എന്താ പറയുക വെക്കാൻ വേണ്ടി. അപ്പോൾ ദുർഗാപൂജ പല ക്ഷേത്രത്തിലും പല ചാർജായിരിക്കും, അത് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ദേവിക്ക് എന്താണ് പറയുന്നത്, ഇരുപത്തൊന്ന് വലത്ത് വെച്ച് ഇട്ട് വേണം പ്രസാദം വെക്കാൻ. അപ്പോൾ ചിലവർ ചോദിക്കും, തിരുമേനി ദുർഗയും ഭദ്രയും ഒരേപോലെയുള്ള ക്ഷേത്രമുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഭദ്രകാളിക്കും കൂടെ പൂജ കൊടുക്കണം, രണ്ടു പേർക്കും പ്രാധാന്യമുണ്ട്. ചില ക്ഷേത്രത്തിൽ ദുർഗയ്ക്കും ഭദ്രയ്ക്കും കൊടിമരങ്ങൾ കാണും, രണ്ടു പേർക്കും പ്രാധാന്യം ഉണ്ടെങ്കിൽ രണ്ടു പേർക്കും പൂജ കൊടുക്കണം, ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കരുത്. ദുർഗാദേവി ക്ഷേത്രം ദുർഗ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രമാണെങ്കിൽ ദേവിക്ക് മാത്രം ഒരു ദിവസത്തെ പൂജ കൊടുക്കുക. അപ്പോൾ ഈ പൂജ നടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നടയടച്ച് പൂജ നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങൾ ദേവിയോട് പറയുക. ഈ വരുന്ന വർഷം മുഴുവൻ എനിക്ക് സമ്പത്തിൻ്റെ ഉറവിടം തേടിത്തരിക, ജോലിക്ക് പോകാനുള്ള ആയുസ്സും ആരോഗ്യം തരിക, തടസ്സങ്ങളും നീക്കി തരിക എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രസാദം നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കുക. ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തിക ലാഭം തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.